കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ഫാദർ ഡേവിസ് ചിറമ്മലിന്റെ മാതൃകാപരമായ വൃക്കദാനത്തിന്റെയും പതിനഞ്ചാം വാർഷികാഘോഷം പ്രൗഢഗംഭീരമായി. വൃക്കരോഗികൾ വർദ്ധിക്കുന്ന കാലത്ത് മഹിതമായ മാതൃകയുടെ സന്ദേശം പകരാൻ ബോധവൽക്കരണത്തിലൂന്നിയ വിപുലമായ ആഘോഷ പരിപാടികളാണ് കുറുമാലിൽ ഒരുക്കിയത്.
കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെയും ചെയർമാൻ ഫാദർ ഡേവിസ് ചിറമ്മലിന്റെ വൃക്കദാനത്തിന്റെയും പതിനഞ്ചാം വാർഷികം മൃതസഞ്ജീവനി at fifteen Kochi Lakeshore Hospital Director Doctor George P Abraham ഉദ്ഘാടനം ചെയ്തു. കിഡ്നി ഫെഡറേഷൻ ചെയർമാൻ ഫാദർ Davis Chirammal അധ്യക്ഷത വഹിച്ചു.
എന്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും എനിക്ക് സന്തോഷമുള്ളത് നമ്മളൊരു കാര്യം പറഞ്ഞാൽ അപ്പോ ദേ ഇന്നലെ ഒരാള്, ഇന്നലെ ഒരു പ- അതേ വന്നിട്ട്, സുനില, നീ വന്നിട്ടാ? എവിടെയാ? ഇവിടെ ഉണ്ടാ? സുനില് വന്നിട്ടാവാ അറിയില്ലട്ടാ. എന്നെ വന്നിട്ട് ഒരു അച്ഛൻ, എന്റെ എന്റെ മോളുടെ കല്യാണമാണ്, രണ്ട് കുട്ടികളുടെ കല്യാണം. അച്ഛൻ പറഞ്ഞു, പാവപ്പെട്ട ആൾക്കാർക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു, നിന്നെ ആരും ഇങ്ങോട്ട് വിളിച്ചേ? കണ്ടാ, അങ്ങനെ ഈ ലോകമുണ്ടല്ലോ, ശരിക്കും മനുഷ്യരുടെ ഹൃദയങ്ങളിലുണ്ടല്ലോ, അവരവർക്ക് കൊടുക്കണേന്റെ സന്തോഷമാണ് കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്.
അമല ആശുപത്രി joint director father Deljo Puthur C M I father Davis ചിറമ്മലിന്റെ വൃക്ക സ്വീകരിച്ച ഗോപിനാഥ് വാടാനപ്പള്ളിയെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആൻസി വില്യംസ്, ലീല രാമകൃഷ്ണൻ, വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി, തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ എ വി വല്ലഭൻ, ജിമ്മി ചൂണ്ടൽ, ജലീൽ ആദൂർ, കുറുമാൽ പള്ളി വികാരി father Xavier Christy, Amala general manager Borgio Louis, Velur panchayat member Bindu Sharma, Sanjo Nambadan, B M James, Varghese Tharakan, Prince Thomas K, Yesudas P P തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ പതിനഞ്ച് രോഗികൾക്കായുള്ള ഡയാലിസിസിന് ആരംഭം കുറിച്ചു. തിരഞ്ഞെടുത്ത അൻപത് കുടുംബങ്ങൾക്ക് വളർത്തുമൃഗങ്ങളുടെ വിതരണവും ഡയാലിസിസ് യൂണിറ്റ് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും ചടങ്ങിന് മാറ്റുകൂട്ടി. C C T V News, Velur.